ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതുപോലെ ഒരാൾ പന്ത്രണ്ടാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം ജാഅ യൗമൽ ഖിയാമത്തി വവജുഹുഹു കൽ ഖമരി ലൈലത്തുൽ ബദർ. പതിനാലാം രാവിലെ പരിപൂർണ ചന്ദ്രന്റെ ശോഭയോടുകൂടിയായിരിക്കും അവന്റെ മുഖം. നാളെ ആ മുഖത്തോടു കൂടിയായിരിക്കും നാളെ അവൻ ഖിയാമത്ത് നാളിൽ ഹാജരാക്കപ്പെടുന്നത് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പൊ പതിനാലാം രാവിലെ പരിപൂർണ ചന്ദ്രന്റെ പ്രകാശം എത്രത്തോളമായിരിക്കുമോ ആ പ്രകാശമായ വദനത്തോടു കൂടിയാണ് ആ പിന്നെ പാരത്രികമായ ലോകത്ത് മഹ്ശറയിൽ അവരെ ആനയിക്കപ്പെടുന്നത്, കൊണ്ടുവരുന്നത് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു. അത് പന്ത്രണ്ടാമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ കിട്ടുന്ന പുണ്യവും പ്രതിഫലവുമാണ്. അള്ളാഹു തആല സൗഭാഗ്യവും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നന്മകളിലും മത്സര മത്സര ബുദ്ധിയോടുകൂടി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നന്മകളിൽ ബന്ധപ്പെടുവാനും പരിശ്രമിക്കുവാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.